നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്ന തൃശൂർ ശക്തൻ തമ്പുരാൻ കൊട്ടാരം ആധുനിക രൂപത്തിൽ മ്യൂസിയമാക്കി നാടിന് സമർപ്പിച്ചു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയാണ് ഇന്നലെ നടന്ന ചടങ്ങിൽ മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സഹകരണത്തോടെ നവീകരിച്ച മ്യൂസിയത്തിൽ പതിനാല് തീമാറ്റിക് ഗാലറികളിലായി ആയിരത്തിലധികം അമൂല്യ വസ്തുക്കളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കരിങ്കൽ ശില്പങ്ങൾ, നാണയങ്ങൾ, ശിലാലിഖിതങ്ങൾ, ആഡംബര വസ്തുക്കൾ തുടങ്ങിയവയാണ് പ്രധാന ആകർഷണങ്ങൾ. പതിനെട്ടാം നൂറ്റാണ്ടിലെ കൊച്ചി രാജവംശത്തിന്റെ അധികാര കേന്ദ്രങ്ങളിലൊന്നായ വടക്കേച്ചിറ കോവിലകമാണ് ഇന്നത്തെ മ്യൂസിയം. വിവിധ കാലഘട്ടങ്ങളിലായി രാജവംശം ശേഖരിച്ച പുരാവസ്തുക്കൾ രണ്ടായിരത്തി അഞ്ചിൽ ഇവിടെ പ്രദർശനത്തിനായി ഒരുക്കിയിരിക്കുന്നത്. ശക്തൻ തമ്പുരാൻ കൊട്ടാരം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മ്യൂസിയം ഇപ്പോൾ അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ദിവസവും രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ചു വരെ പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, പുരാവസ്തു ഡയറക്ടർ ഇ ദിനേശ് എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ടൂറിസം മാത്രമാണ് എന്റെ കീഴിലുള്ളത്. കൾച്ചർ എം ഒ എസ് ഞാനല്ല. എന്നെ ഈ ദൗത്യം ഏൽപ്പിച്ചതാണ്. അത് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകൾ എനിക്ക് ചാർത്തി തന്ന ഒരു അഭിമാന നിമിഷവുമാണ് ഇന്ന് ഈ വേദിയിലെ എന്റെ സ്ഥാനം. അപ്പോൾ എല്ലാം കൊണ്ടും അനുഗ്രഹീതൻ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, ഒരുപക്ഷെ ഭാരതത്തിലാകമാനം നടക്കുന്ന ഇത്തരം ഉയർത്തെഴുന്നേൽപ്പുകൾ, അതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ആദ്യമായി തൃശ്ശൂരിന് ആ അനുഗ്രഹം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ചു എന്നത് എന്റെ ഈ മേഖലയിലുള്ള ജീവിതത്തിന് വലിയ ഒരു തിളക്കമാണ് ചാർത്തിത്തരുന്നത് എന്നതും എനിക്ക് അഭിമാനിക്കാൻ വക നൽകുന്നു.